congress അനുകൂല സി പി ഐ നിലപാടാണ് മുമ്പ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിന് കാരണമായത്. കോൺഗ്രസിന്റെ സോഷ്യലിസത്തിൽ ആകൃഷ്ടരായവർ എന്നും സി പി ഐയിലുണ്ടായിരുന്നു. മൻമോഹൻ സർക്കാരിൽ ആഭ്യന്തരം പോലും സി പി ഐ ഭരിച്ചു. ഇനിയും കോൺഗ്രസിനെ കേരളത്തിൽ സഖ്യ പാർട്ടിയാക്കുമോ സി പി ഐ? ചർച്ചകൾക്ക് സാധ്യത ഇല്ലാതില്ല. സി പി എം സഖ്യത്തിനപ്പുറമുള്ള സാധ്യതകളും പരിശോധിക്കണമെന്ന് സി പി ഐ സംസ്ഥാന നിർവാഹക സമിതിയിലെ ആവശ്യം വിശാല ഇടതുചേരിയെന്ന കേരളത്തിലെ പ്രഖ്യാപിത നിലപാടിൽ മാറ്റം വരുന്നതിന്റെ ആദ്യ പടിയോ? സി പി എമ്മിന്റെ വല്യേട്ടൻ മനോഭാവം സി പി ഐയെ പലതരത്തിൽ ചിന്തിപ്പിക്കുകയാണ്. സി പി ഐ നിർവാഹക സമിതിയിൽ congress സഖ്യമെന്ന് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിച്ചത് അതുതന്നെയാണ്. ദേശീയ നിർവാഹക സമിതി അംഗവും രാജ്യസഭാംഗവുമായ പി സന്തോഷ് കുമാർ മുന്നോട്ട് വച്ച നിർദ്ദേശത്തിന്റെ ചുവട് പിടിച്ചു നടന്ന ചർച്ചയിൽ സി പി എം കടുത്ത അപജയമാണ് നേരിടുന്നതെന്ന വിമർശനമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിയെ തുടർന്ന് പഴയ congress സഖ്യത്തിലേക്ക് തിരിച്ചു പോകണമെന്ന വാദം ചില ജില്ലാ കൗൺസിലുകൾ ചർച്ചയാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാന തലത്തിൽ ഇതാരും ഉയർത്തിയില്ല. എന്നാൽ അതും മാറുകയാണ്. ബിനോയ് വിശ്വമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി. ബിനോയിയുടെ വിശ്വസ്തനായ സന്തോഷ് കുമാറാണ് ഈ ആശയം പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ദേശീയ രാഷ്ട്രീയം മാറ്റി നിർത്തി ഇടതു പാർട്ടികൾക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന് സന്തോഷ് കുമാർ ചൂണ്ടിക്കാണിച്ചു. പാർട്ടി congress അംഗീകരിച്ച രാഷ്ട്രീയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി ഐ. കേരളത്തിൽ കടുത്ത ജീർണത നേരിടുന്ന സി പി എം മാത്രമാണ് മുന്നിലുള്ള വഴിയെന്ന് ചിന്തിച്ചിരുന്നാൽ സി പി ഐയുടെ ഭാവി അപകടത്തിലാകും. പത്ത് വർഷത്തിലേറെ മുന്നണികൾ ഇങ്ങനെ നിലനിൽക്കില്ല. congress എന്ന് പറയാതെ ആ പാർട്ടിയുമായുള്ള സഖ്യ സാധ്യതയും ആലോചിക്കേണ്ടി വരുമെന്ന് സന്തോഷ് പറഞ്ഞുവെച്ചു. കേരളത്തിന് പുറത്ത് ഇന്ത്യാ സഖ്യവും കേരളത്തിൽ മാത്രം സി പി എം സഖ്യവും എന്നത് വികല കാഴ്ചപ്പാടാണെന്ന് കഴിഞ്ഞ നിർവാഹക സമിതി യോഗത്തിൽ മുല്ലക്കര രത്നാകരൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് തുടർന്നാൽ ആളുകൾ സി പി ഐ ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേരുമെന്നും ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്ന കനയ്യകുമാർ അതാണ് ചെയ്തതെന്നും മുല്ലക്കര പറഞ്ഞിരുന്നു. മുല്ലക്കരയുടെ ഈ നിലപാടിന് എതിർപ്പുമെത്തിയിരുന്നു. എന്നാൽ സന്തോഷ് കുമാറിന്റെ വിശദീകരണം വീണ്ടും ചർച്ച സജീവമാക്കുകയാണ്. കോൺഗ്രസുമായുള്ള സഖ്യവും കോൺഗ്രസിലേക്ക് ചേരുന്നതും ചർച്ച ചെയ്യുന്ന വേദിയായി സി പി ഐ നിർവാഹക സമിതി മാറരുതെന്ന് ഇതിനുള്ള മറുപടിയായി മന്ത്രി ജി ആർ അനിൽ വ്യാഴാഴ്ചത്തെ യോഗത്തിൽ പറഞ്ഞിരുന്നു. ഇതിനോട് സന്തോഷ് നടത്തിയ പ്രതികരണമാണ് കൂടുതൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. തൃശൂരിലെ സി പി ഐ തോൽവിക്ക് പിന്നിൽ പൂരം കലക്കലാണെന്ന ചർച്ച സി പി ഐയെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് പുതിയ അഭിപ്രായം പ്രകടനങ്ങളും എത്തുന്നത്. A D G P M R Ajith കുമാറും ആർ എസ് എസിന്റെ ദേശീയ നേതാവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ശക്തമായ വിയോജിപ്പുമായി സി പി ഐ രംഗത്ത് വന്നിരുന്നു. കൂടിക്കാഴ്ച നടന്നെങ്കിൽ അത് ഗൗരവതരമെന്ന് തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും കൂടിക്കാഴ്ച ഇടത് ചെലവിൽ വേണ്ടെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam വും പ്രതികരിച്ചിരുന്നു. അതേസമയം അങ്ങനെ കൂടിക്കാഴ്ച നടന്നാൽ സി പി എമ്മിന് എന്ത് ഉത്തരവാദിത്തമെന്ന ചോദ്യമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചിരുന്നത്. ഇതിനെ സി പി ഐ ചോദ്യം ചെയ്യുന്നുണ്ട്.